Hello friends, JK solar സൊല്യൂഷൻസിൻ്റെ മറ്റൊരു solar installation വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് 1 കിലോ വാട്ട് ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ്. ഇവിടെ നമ്മളൊരു 1100 VAയുടെ solar കോമ്പാറ്റബിൾ ആയിട്ടുള്ളൊരു ഇൻവേർട്ടറും അതുപോലെ തന്നെ ആശാ പവറിൻ്റെ MPPT ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് തന്നെ 450 വാട്ട്സിൻ്റെ Half-Cut Mono-perc രണ്ട് പാനൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടും നമ്മൾ പാരലായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന MPPTയിൽ 60 വോൾട്ടാണ് VOC support ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പാനലുകൾ പാരലായിട്ട് മാത്രമേ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. നോവ 50 എന്ന് പറയുന്ന ആശാ പവറിൻ്റെ ഒരു മോഡലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ 200 AHൻ്റെ C10 solar battery ഒരെണ്ണമാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ രണ്ട് പാനലുകളാണ്, രണ്ടും 450 വാട്ട്സിൻ്റെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് 150 AHൻ്റെ രണ്ട് ബാറ്ററികളായിട്ട് വേണമെങ്കിലും സിസ്റ്റത്തിൽ ഉപയോഗിക്കാം. ഇവിടെ നമ്മുടെ ഓൾറെഡി ഉള്ള ഇൻവേർട്ടർ നമുക്ക് ചേഞ്ച് ചെയ്ത് കൂടുതൽ പൈസ നഷ്ടം വരുത്താതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു സിംഗിൾ ബാറ്ററി തന്നെ രണ്ട് പാനലുകൾ കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സാധാരണ ഒരു ഇൻവേർട്ടറിന് പകരം ഇങ്ങനെ ഒരു സിസ്റ്റം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെയിലി നല്ലൊരു സേവിങ്സ് കൊണ്ടുവരും. അതുപോലെ തന്നെ ഒരു 2000 രൂപ വരെയുള്ള കറണ്ട് ബില്ല് 1000 രൂപയ്ക്ക് താഴത്തേക്ക് നമുക്ക് അല്ലെങ്കിൽ 500 രൂപ റേഞ്ചിലേക്ക് ഫിക്സഡ് ചാർജ് എന്ന റേഞ്ചിലേക്ക് നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും. AC motor തുടങ്ങിയ ഹെവി ഡിവൈസുകൾ സിസ്റ്റത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന ഇൻവേർട്ടർ എന്ന് പറയുന്നത് 1000 VA അല്ലെങ്കിൽ 1100 VA capacity ഉള്ളതാണ്. ആ ഇൻവേർട്ടറിൻ്റെ മാക്സിമം ലോഡ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 750-800 വാട്ട്സ് ആണ്. അപ്പോൾ അത് ഒരിക്കലും നമുക്ക് വലിയ ഹെവി ലോഡുകൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെ ഉപയോഗിച്ചാൽ ഇൻവേർട്ടർ ലൈഫും വളരെ കുറയും. അപ്പോൾ ഈ ഒരു സിസ്റ്റം നമുക്ക് ചെറിയൊരു ഇൻവേർട്ടർ ബാക്കപ്പ് സിസ്റ്റത്തിന് പകരം നല്ലൊരു solar സൊല്യൂഷനായിട്ട്, നല്ലൊരു ബാക്കപ്പ് സൊല്യൂഷനായിട്ട് solar energy അല്ലെങ്കിൽ ഫ്രീ എനർജി അല്ലെങ്കിൽ ഗ്രീൻ എനർജിയുടെ സപ്പോർട്ടോടുകൂടി വർക്ക് ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ്. പകൽ സമയത്ത് 500 വാട്ട്സ് വരെ ലൈവ് ലോഡ് ഉള്ളവർക്ക് ഈ ഒരു സിസ്റ്റം വളരെ ആപ്റ്റാണ്. അപ്പോൾ നമുക്കിവിടെ രണ്ട് പാനലുള്ളതുകൊണ്ട് തന്നെ ഒരു 200 AHൻ്റെ ബാറ്ററി ചാർജ് ചെയ്യും. അതുപോലെ തന്നെ നമുക്കൊരു 500 വാട്ട്സ് വരെയുള്ള ലൈവ് ലോഡുകൾ, അതായത് ഫ്രിഡ്ജ്, നമുക്കൊരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനുകൾ, ഒരു 3 ബെഡ്റൂം വരെയുള്ള റൂമുകളിലെ ലൈറ്റ്, ഫാനുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ TV, ഇതെല്ലാം നമുക്ക് ലൈവായിട്ട് സിസ്റ്റത്തിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലൂടെ നമുക്ക് ഡെയിലി ഒരു 3 യൂണിറ്റ് വരെയൊക്കെ ഈസി ആയിട്ട് ഇലക്ട്രിസിറ്റി സേവ് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല വെയിലുള്ള ദിവസങ്ങളിൽ 4 യൂണിറ്റ് വരെ കിട്ടും. പിന്നെ ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങളിൽ നമുക്കൊരു 3 യൂണിറ്റ് കൂടുതൽ 900 വാട്ട്സ് പാനലിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പാടില്ല. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് 450 വാട്ട്സിൻ്റെ രണ്ട് പാനലുകളാണ്. ഈ രീതിയിലാണ് നമ്മൾ പാനലുകൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. നമുക്ക് 450 വാട്ട്സിൻ്റെ Half-Cut Mono-perc രണ്ട് പാനലുകളാണ്. ഇപ്പോൾ ഇതൊരു പ്ലെയിൻ റൂഫാണ്. നമുക്ക് ഷീറ്റഡ് റൂഫിനൊക്കെ മുകളിൽ വരുമ്പോൾ ഇൻസ്റ്റലേഷൻ കോസ്റ്റൊക്കെ വളരെയധികം കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൽ നമുക്ക് ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്നത് ലൈറ്റ് ലോഡുകൾ മാത്രമാണ്. നമ്മുടെ ഇൻവേർട്ടറിൻ്റെ കപ്പാസിറ്റി കൂടെ നമ്മളിവിടെ പരിഗണിക്കേണ്ടതുണ്ട്. നമ്മളിവിടെ 1100 VA കപ്പാസിറ്റിയുള്ള ഒരു ഇൻവേർട്ടർ സിസ്റ്റം അല്ലെങ്കിൽ solar സിസ്റ്റമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. solar കോമ്പാറ്റബിൾ ആയിട്ടുള്ള Lagnuvo ബ്രാൻഡിങ്ങിൽ വരുന്ന ഒരു ഇൻവേർട്ടറും ആശാ പവറിൻ്റെ തന്നെ 50 ആമ്പിയറിൻ്റെ MPPT ആണ് നമ്മൾ സിസ്റ്റത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഒരു 2000 രൂപ റേഞ്ചിൽ കറണ്ട് ബില്ലുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഇങ്ങനൊരു സിസ്റ്റം ചെയ്യുന്നതിലൂടെ നമ്മുടെ ബില്ല് പൂർണ്ണമായിട്ട് നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പവർ ലോഡുകൾ ഒഴികെയുള്ള എല്ലാ ഡിവൈസുകളും നമുക്ക് ഈ സിസ്റ്റത്തിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. പാനൽ 900 വാട്ട്സ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് 500 വാട്ട്സ് ലൈവ് ലോഡ് അല്ലെങ്കിൽ പകൽ സമയത്ത് 500 വാട്ട്സ് ലൈവായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. 200 AHൻ്റെ ഒരു ബാറ്ററി ചാർജ് ചെയ്യുന്നതോടൊപ്പം തന്നെ 3 ബെഡ്റൂം വരെയുള്ള വീട്ടിലെ ലൈറ്റുകൾ, ഫാനുകൾ, TV, ഒരു സിംഗിൾ ഡോർ ഇൻവെർട്ടർ ടെക്നോളജിയിലുള്ള ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ അത് നമുക്കിതിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ടൈം ബേസ് ചെയ്തുകൊണ്ട് ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനും ഇതിൽ ഉപയോഗിക്കാം. എല്ലാ ലോഡും കൂടെ ഒരേ സമയം ഉപയോഗിക്കാതിരുന്നാൽ മതി. നമ്മൾ മുൻപും പറഞ്ഞിട്ടുള്ള പോലെ ഓഫ് ഗ്രിഡ് സിസ്റ്റംസ് ചെയ്യുമ്പോൾ നമ്മളൊരു മാനേജ് ചെയ്ത് യൂസ് ചെയ്യണം. അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് ഓൺ ഗ്രിഡ് സിസ്റ്റംസ് തന്നെയാണ് നല്ലത്.
ഈ സിസ്റ്റത്തിൻ്റെ ഇൻഡോർ സെറ്റപ്പാണ് കാണുന്നത്. ആശാപവറിൻ്റെ 50 ആമ്പിയർ കപ്പാസിറ്റി വരുന്ന ഒരു MPPT charge കൺട്രോളറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ 12 വോൾട്ടിൽ നമുക്ക് 900 വാട്ട്സ് വരെ പാനൽ കണക്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. 60 വോൾട്ടാണ് ഇതിൻ്റെ വോൾട്ടേജ് സപ്പോർട്ട് ചെയ്യുന്നത് പാനലിൻ്റെ. 24 വോൾട്ടിൽ നമുക്ക് ഏകദേശം 1400 വാട്ട്സ് വരെ പാനൽ കപ്പാസിറ്റി ഉള്ള ഒരു മോഡലാണ്. 50 ആമ്പിയറാണ് ഇതിൻ്റെ കറണ്ട് കപ്പാസിറ്റി. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ലെഗനോ ബ്രാൻഡിങ്ങിൽ വരുന്ന 1100 VA കപ്പാസിറ്റിയുള്ള solar കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഒരു ഇൻവേർട്ടറാണ്. അതായത് KSEB അല്ലെങ്കിൽ ഗ്രിഡ് ചാർജിങ് ഇനേബിൾ ചെയ്യാനും അതുപോലെ തന്നെ ഡിസേബിൾ ചെയ്യാനുമായിട്ടുള്ള മാനുവൽ സ്വിച്ച് അവൈലബിൾ ആണ്. ഇങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ടും solar ചാർജിങ്ങിലേക്ക് മാത്രമായിട്ട് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഒരു പ്രൊട്ടക്റ്റീവ് MCB ഇതിൻ്റെ ബാക്ക് സൈഡിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കാണാം. ഏകദേശം 800 വാട്ട്സ് വരെ നമുക്ക് പീക്ക് ലോഡ് കപ്പാസിറ്റി ഉള്ള ഒരു ഇൻവേർട്ടറാണ്. സാധാരണ വീടുകളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് 200 AH കപ്പാസിറ്റി വരുന്ന ഒരു C10 solar ബാറ്ററിയാണ്. Eastman ബ്രാൻഡിങ്ങിൽ വരുന്ന ഒരു ബാറ്ററിയാണ്. അത്യാവശ്യം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബാറ്ററികളിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു മോഡലാണിത്. അപ്പോൾ ഇത്തരത്തിലൊരു സിസ്റ്റം ചെയ്യുന്നതിലൂടെ നമുക്ക് 24/7, അതായത് നമുക്ക് എല്ലാ ദിവസവും വീട്ടിലെ പവർ സപ്ലൈ ഉറപ്പാക്കാനായിട്ട് സാധിക്കും. വോൾട്ടേജ് ഫ്ലക്ച്വേഷൻസ് ഒന്നും ഇല്ലാതെ അല്ലെങ്കിൽ മറ്റ് വേരിയേഷൻസോ കറണ്ട് കട്ടുകളോ ഒന്നും നമ്മളെ ബാധിക്കത്തില്ല. വീട്ടിലുള്ള ലൈറ്റ് ലോഡുകളെല്ലാം ഇപ്പോൾ ഒരു 3 ബെഡ്റൂം വരെയുള്ള വീടുകളിൽ, ഇനി 4 ബെഡ്റൂം വരെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് എല്ലാ മുറിയിലും ഓരോ ഫാനുകളും ലൈറ്റുകളും അതുപോലെ അത്യാവശ്യം ഒരു LED TV ഉണ്ടെങ്കിൽ അതും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ ഉപയോഗിക്കാം ഫുൾ ടൈം. അപ്പോൾ അതിനുള്ള ചാർജ് നമുക്ക് സോളാറിൽ നിന്ന് കിട്ടിക്കോളുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കറണ്ട് ബില്ല് ഒരു നല്ല രീതിയിൽ നമുക്ക് ഒന്ന് ലിമിറ്റ് ചെയ്ത് നിർത്താൻ സാധിക്കും. നമ്മുടെ ഓവറോൾ കറണ്ട് ബില്ലിൽ നല്ലൊരു കുറവ് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു സിസ്റ്റത്തിൽ ക്ലെയിം ചെയ്യുന്നത് ഏകദേശം 3 യൂണിറ്റ് പെർ ഡേ ആണ് ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ കപ്പാസിറ്റി ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ബാറ്ററി ഫുള്ളായ ശേഷം നമ്മൾ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു സിസ്റ്റത്തിൻ്റെ ടോട്ടൽ പ്രൊഡക്ഷനെ നിശ്ചയിക്കുന്ന വലിയൊരു ഫാക്ടർ. അപ്പോൾ ഇങ്ങനെ ഒരു സിസ്റ്റം ചെയ്യുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ നമുക്ക് ഫുൾ ടൈം പവർ സപ്ലൈ ഉറപ്പാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ KSEBയിൽ വരുന്ന വേരിയേഷൻസ്, ഫ്ലക്ച്വേഷൻസ് ഒന്നും നമ്മളെ അഫക്റ്റ് ചെയ്യത്തില്ല. അതുപോലെ നമുക്ക് ന്യായമായ ഒരു സേവിങ്സും ഇതിൽ നിന്ന് കിട്ടുന്നതാണ്.
അപ്പോൾ ഇതോടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മറ്റൊരു solar ഇൻസ്റ്റലേഷൻ വീഡിയോ ആയിട്ട് നമുക്ക് ചാനലോട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.